ഹായ്, നമസ്കാരം. ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ഷഹബാസിനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഷഹബാസിൻ്റെ മരണത്തിൻ്റെ വേദനയിലാണ് നമ്മളെല്ലാവരും. വെറും 15 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു വിദ്യാർത്ഥിയെ കൂടെ ഉള്ള കുറച്ച് വിദ്യാർത്ഥിയെ കൂടെ തല്ലിക്കൊന്നിരിക്കുകയാണ്. തല്ലിക്കൊന്നാൽ പോലും ജയിലിലേക്ക് പോകേണ്ട ശിക്ഷ കിട്ടില്ല എന്നറിഞ്ഞുകൊണ്ട് തന്നെയാണ് അവർ ഈ കൃത്യം ചെയ്തിട്ടുള്ളത്. അത് പറഞ്ഞുകൊണ്ട് തന്നെയാണ് അവർ ഈ കൃത്യം ചെയ്തിട്ടുള്ളത്. അങ്ങനെ നമ്മൾ വിഷമിച്ചിരിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് ഈ ഷഹബാസിനെ കൊന്ന പ്രതികളിൽ ആദ്യത്തെ ആൾ പോലീസ് സ്വാധീനവും അതുപോലെ തന്നെ അവരുടെ അച്ഛൻ അത്യാവശ്യം നല്ല പിടിപാടും കാര്യങ്ങളൊക്കെയുള്ള അത്യാവശ്യം കൊട്ടേഷൻ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്നിരുന്ന ഒരു വ്യക്തിയാണെന്ന് അറിയാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. രാഷ്ട്രീയപരമായിട്ട് നല്ല പിടിപാടും കാര്യങ്ങളുള്ള ആ കുട്ടികൾ ഈ രക്ഷിതാക്കളുടെ നിയന്ത്രണത്തിൽ ആ കുട്ടികൾ ഇപ്പോൾ SLC പരീക്ഷ എഴുതാൻ പോവുകയാണെന്ന് കേട്ടപ്പോൾ നമുക്ക് ഉൾക്കൊള്ളാൻ പോലും പറ്റാത്തൊരു സാഹചര്യത്തിലാണ് നമ്മളെല്ലാവരും ഇരിക്കുന്നത്. ഒന്ന് കോപ്പി അടിച്ചാൽ പിടിച്ചാൽ പോലും 3 വർഷം എക്സാം എഴുതാൻ പറ്റാത്ത നാടാണിത്. നമ്മൾ ഒന്ന് കോപ്പി അടിക്കാൻ ശ്രമിച്ചാൽ 3 വർഷം ഡീബാർ ചെയ്തുകൊണ്ട് നമുക്ക് 3 വർഷം SSLC exam എഴുതാൻ സാധിക്കാതിരിക്കുന്ന ഈ നാട്ടിൽ ഒരു കൂടെ പഠിക്കുന്ന സഹപാഠിയെ കൊല ചെയ്ത ഈ കുട്ടികൾക്ക് വേണ്ടി SLC exam എഴുതിക്കുക എന്നുള്ള ഇവരുടെ വാശി എനിക്ക് മനസ്സിലാവുന്നില്ല. എനിക്കല്ല, ആർക്കും മനസ്സിലാവുന്നില്ല. SLC പരീക്ഷ എഴുതുന്നതാണോ ഇവിടെ വലിയ കാര്യം, അതോ ഇത്ര വലിയ കുറ്റകൃത്യം ചെയ്തവരെ ജയിലിലടയ്ക്കുന്നതാണോ കാര്യം? കേരള സമൂഹം മുഴുവൻ ഈ ചിന്താ കുഴപ്പത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇന്നത്തെ കാലഘട്ടത്തിൽ കേരളം നശിച്ച് നാറാണക്കല്ലായി സുഹൃത്തുക്കളെ, കേരളം നശിച്ച് നാറാണക്കല്ലായി. എല്ലാവരെയും കുറ്റം പറയുന്ന ആളുകളാണ് കേരളത്തിലുള്ള നമ്മളെപ്പോലെ ഞാനടങ്ങുന്ന ആൾക്കാർ. എല്ലാവരും കുറ്റം പറയുന്ന ആൾക്കാരായിരുന്നു. തമിഴന്മാരെ കുറ്റം പറയും, ഉത്തരേന്ത്യക്കാരെ കുറ്റം പറയും. എവിടെ നമ്മൾ ആദ്യം തന്നെ നമ്മൾ പറയാം, ആദ്യം തന്നെ എവിടെ ഫേസ്ബുക്ക് എടുത്താലും സോഷ്യൽ മീഡിയ ഏതെടുത്താലും നമ്മൾ ആദ്യം തന്നെ പറയാം തമിഴ്നാട്ടിൽ കണ്ടില്ലേ, അങ്ങനെയാണ് തമിഴ്നാട്ടിൽ സിനിമ നടന്മാർ വിജയ് വന്നാൽ, രജനീകാന്ത് വന്നാൽ അങ്ങനെ ചെയ്യും, ഇങ്ങനെ ചെയ്യും, പാലഭിഷേകം, തേനഭിഷേകം, പൂക്കൾ വിതരൽ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ആദ്യം കളിയാക്കിയിരുന്നതാണ്. ഇപ്പോൾ അവിടത്തേക്കാൾ കൂടുതൽ ആഘോഷവും കാര്യങ്ങളൊക്കെ ഇവിടെയാണ്. അതേപോലെ തന്നെ ഓരോ കൃത്യങ്ങൾ സംഭവിക്കുമ്പോൾ, ഓരോ വലിയ വലിയ അക്രമങ്ങളൊക്കെ നടക്കുമ്പോൾ പറയും ഉത്തരേന്ത്യയിലെ നോക്കൂ, ഉത്തരേന്ത്യക്കാർ എന്തൊക്കെ ബോധമില്ലാത്തവർ ചെയ്യണമെന്ന് പറയുമ്പോൾ അതിനേക്കാളും അക്രമകരമായുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും മോശപ്പെട്ട ഒരു സംസ്ഥാനമായി മാറിയിരിക്കുകയാണ് കേരളം. അവിടെയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കൂടെ പഠിക്കുന്ന, ഓരോ ക്ലാസ്സിലല്ലെങ്കിലും കൂടെ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിദ്യാർത്ഥിയെ മറ്റൊരു കൂട്ടം വിദ്യാർത്ഥികൾ ചേർന്ന് തല്ലിക്കൊന്ന് അവർക്ക് എന്താ പറയുക, ജുവനൈൽ ഹോമിലാണോ അല്ലെങ്കിൽ എവിടെയാണ് എന്താ പറയുക ജയിലിലാണോ പോകേണ്ടത് എന്ന് അറിയാൻ പറ്റാത്ത ആ സാഹചര്യത്തിൽ പോലും അവർക്ക് എക്സാം എഴുതേണ്ട കാര്യങ്ങളാണ് ഏറ്റവും വലിയ കാര്യമായിട്ട് ഇവിടെ കൊടുത്തിരിക്കുന്നത്.
അപ്പോൾ അതിനെതിരെ പലരും ഇന്ന് പ്രതിഷേധിച്ചു കൊണ്ട് വന്നിട്ടുണ്ട്. ഒരു സ്കൂളിലെ ഹെഡ് മിസ്ട്രസ് വരെ ഇന്ന് അതിനെതിരെ കരഞ്ഞുകൊണ്ട് ഇതിനെതിരെ പ്രതികരിച്ചുകൊണ്ടും വന്നിട്ടുണ്ട്. ധാരാളം പേര് പ്രതികരിച്ച് വന്നിട്ടുണ്ട്. എന്തായാലും ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. SLC exam എഴുതിക്കരുത് അവരെ കൊണ്ട്. ശരിക്കും പറയാൻ ശരി, ഇന്നും തുടങ്ങിയുള്ള എക്സാം അവരെ കൊണ്ട് എഴുതിച്ചു എന്നാണ് നമ്മൾ മനസ്സിലാക്കാൻ സാധിച്ചത്. ഒരിക്കലും എഴുതിക്കരുത്. അവർ SLC exam എഴുതി അവർ പഠിച്ചങ്ങനെ രാജാക്കന്മാരായിട്ട് വലിയ മിടുക്കന്മാരായിട്ടൊന്നും മാറേണ്ട ആവശ്യമില്ല. അവരുടെ ശിക്ഷ ഇവിടെ തന്നെ കൊടുക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ സ്വന്തം dasettan തൃശ്ശൂരിൽ നിന്ന്.